അനീതിയുടെ കാലത്തിന് യുവതയുടെ തിരുത്ത് എന്ന പ്രമേയം ഉയർത്തിപ്പിടിച്ച് 2 ദിവസങ്ങളിലായി ഓർക്കാട്ടേരിയിൽ വെച്ച് നടന്ന മുസ്ലിം യൂത്ത് ലീഗ് ഏറാമല പഞ്ചായത്ത് സമ്മേളനം ഉജ്ജ്വല യുവജന റാലിയോടെ സമാപിച്ചു.
ഓർക്കാട്ടേരി OPKയിൽ ആരംഭിച്ച യുവജന റാലി നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു. റാലിക്ക് ഷുഹൈബ് കുന്നത്ത്, അൻസീർ പനോളി, ഹാഫീസ് മതാഞ്ചേരി, KK Nawaz, Orattu Riyas, Muneer Kottarath, Shahid AK, Murshid Kavil, VP Muhammad, Asif OK തുടങ്ങിയ ജില്ലാ, മണ്ഡലം, പഞ്ചായത്ത് നേതാക്കൾ നേതൃത്വം നൽകി. തുടർന്ന് ക്ലസന്റ് അബ്ദുള്ള നഗറിൽ നടന്ന സമ്മേളനം മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി മുൻ MLAയുമായ പാറക്കൽ അബ്ദുള്ള ഉദ്ഘാടനം ചെയ്തു.
കേരള രാഷ്ട്രീയത്തിൽ ഏറെ, യുവജന രാഷ്ട്രീയത്തിൽ ഏറെ പ്രസക്തിയുള്ള, നിറഞ്ഞു നിൽക്കുന്ന ഒരു രാഷ്ട്രീയ സംവിധാനമാണ് മുസ്ലിം യൂത്ത് ലീഗ്. പല യുവജന പ്രസ്ഥാനങ്ങളും ഇന്ന് നമ്മൾ കാണുന്നില്ല. ഡിവൈഎഫ്ഐക്കാരനെ ഇന്ന് എവിടെയും നമ്മൾ കേൾക്കാനോ കാണാനോ ഇല്ല. രാജ്യം വലിയ പ്രതിസന്ധി നേരിടുന്നു. ഇപ്പൊ പറഞ്ഞില്ലേ, ആശുപത്രിയിൽ 42 വയസ്സുള്ള വേണു 6 ദിവസം ആശുപത്രിയിൽ കിടന്നിട്ടും തിരിഞ്ഞു നോക്കാൻ പട്ടിക്ക് സമാനമായി ആണ് ഞങ്ങളെയൊക്കെ നോക്കുന്നത് എന്ന് പറയുന്ന ഒരു സാഹചര്യം നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അങ്ങനെ ഒരു കാലത്ത് ഇവർക്കെതിരെ അതിശക്തമായ സമരവുമായി വരാൻ ആരെയും കാണുന്നില്ല. ഡിവൈഎഫ്ഐക്കാരനെ എവിടെയുള്ളത്?
പഞ്ചായത്ത് യൂത്ത് ലീഗ് പ്രസിഡന്റ് ഹാഫീസ് മത്താഞ്ചേരി അധ്യക്ഷത വഹിച്ചു. Youth league panchayat general secretary KK Nawaz സ്വാഗതം പറഞ്ഞു. മുസ്ലിം ലീഗ് സെക്രട്ടറി KM Shaji മുഖ്യപ്രഭാഷണം നടത്തി. മുസ്ലിം യൂത്ത് ദേശീയ ഓർഗനൈസിംഗ് സെക്രട്ടറി അഡ്വക്കേറ്റ് ഷിബു മീരാൻ, മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ MC Vadakara, മുസ്ലിം ലീഗ് ജില്ലാ secretary OK Kunhabdulla, PP Jafar, KK Kunhammad, Afnas Chorode, MK Yusuf Haji, Shuhaib Kunnath, Anseer Panoli, Komath Abubakar, KM Saleem master, K Ismail, Riyas Oratta, Asif OK, KP Zubair, Muneer Kottarath, VP Muhammad, TN Rafeeq, Murshid Kunnumakkara, Razak KK, Jaseela VK, Shakeela Ingoli, Nusaiba Mottemal, Safiya Chathoth എന്നിവർ സംസാരിച്ചു. ഷാഹിദ കെ ചടങ്ങിന് നന്ദി പറഞ്ഞു.
മൂന്നാമത്തെ വിശേഷണം എന്താണെന്ന് വെച്ചാല്, 12 മുഖ്യമന്ത്രിമാരിൽ മകൾക്കും മകനും ED notice കിട്ടിയ ഏക മനുഷ്യനും ഈ പിണറായി വിജയൻ എന്ന് പറയുന്ന ആളാണ് എന്നതാണ്. എല്ലാവർക്കും ED നോട്ടീസാണ്. മകന് ED notice, മകൾക്ക് SFIO and ED notice, അച്ഛന് ലാവ്ലിൻ നോട്ടീസ്, മകന്റെ അമ്മോശന് ക്യാമറ വെച്ച വകയിൽ തട്ടിപ്പ്. ഇത് സഹിക്കാനിട്ടാണ് ഞാൻ പറഞ്ഞത്, ഇതൊരു വെറും ഫാമിലിയല്ല, ഇതൊരു തിരുട്ട് ഫാമിലിയാണ് എന്ന്. അത് നിങ്ങൾ കുറെ ചീത്ത വിളിച്ചു നടക്കട്ടെ. ഞാൻ ചോദിക്കുന്നത് ഒരു കാര്യം, ഇങ്ങനെ ഒരു അഴിമതിയുടെ കാലം ഉണ്ടായിട്ടുണ്ടോ? ഇവിടെ സഖാക്കളെ, എന്നോ കിടക്കുന്ന മെസ്സിനെ വില നിങ്ങൾ കച്ചവടം ചെയ്തു. ഒരു ഉളുപ്പും മര്യാദയും എല്ലാം വിറ്റിട്ട് മെസ്സിയെ കൊണ്ടുവരുന്നു പറയുന്നത് നിങ്ങൾ ഏൽപ്പിച്ചാരെന്നറിയങ്ങൾ പൊതുമുതൽ കട്ടെടുത്ത് കൊണ്ടുപോയ ഒരു കള്ളനെ, അയാളുടെ പേരിൽ കേസുണ്ട് ഈ പിണറായിയുടെ പോലീസിന്റെ കയ്യില്.
ആ മരമുറിക്കാരനെ ഏൽപ്പിച്ചത്. എന്നിട്ട് ഒരു എഗ്രിമെന്റും ഇല്ലാതെ കേരളത്തിൽ സ്റ്റേഡിയം വിട്ടുകൊടുക്കുക. എന്നിട്ട് അയാൾ സ്റ്റേഡിയത്തിൽ കയറി ഉടനെ അവിടെ കണ്ട മരം മുറിച്ചു. ഇതിപ്പോ നിങ്ങൾക്ക് പൊതുയോഗം നടത്താൻ വേണ്ടി നിങ്ങളിപ്പോ ഈ ആൾക്കാർ ചോദിച്ചു വാങ്ങിയത് ഇവിടെ പൊതുയോഗത്തിന് സ്റ്റേഡിയം കിട്ടുമ്പോൾ ഈ മരം മുറിച്ച് അങ്ങനെ ഉണ്ടാവും.